യെസ്, എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ ഹറാറിൽ ഇപ്പോൾ രണ്ട് ദിവസം സ്പെൻഡ് ചെയ്തു. ഒരു ഒരു ദിവസം എൻ്റെ അറിയാന്നുള്ള ഒരു ഫാമിലി, പിന്നെ കഴിഞ്ഞ മുമ്പ് ഞാൻ വന്ന് നിന്ന് ആ, ക്രിസ്ത്യൻ എന്ന് പറയുന്ന ഒരു സ്കൂൾ ടീച്ചർ, ഇൻ്റർനാഷണൽ സ്കൂളിൽ പുള്ളിക്കാരൻ്റെ വീട്ടിൽ വന്നു നിന്നു. ഞാനിപ്പോൾ ഇറങ്ങുവാണ്. ഞാൻ ബുലാവായോ എന്ന് പറയുന്ന വന്ന സ്ഥലത്ത് തന്നെ വീണ്ടും പോവാണ്. ഒരു ട്വിസ്റ്റ് ഉണ്ട്, ഞാൻ എന്താണെന്ന് അവിടെ എത്തിയിട്ട് പറയാം. ഞാൻ ടൗണിലോട്ട് വന്നിട്ടുണ്ട്. ബസ്സിന് വഴി കേട്ടാൻ വേണ്ടി എനിക്ക് പരിചയമുള്ള സ്പാ, പരിചയമല്ല സോറി, വഴിയിൽ നിന്ന് ഇപ്പൊ പരിചയപ്പെട്ട സ്പാറിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടൻ സഹായിക്കുകയാണ്. You know Kerala? പുള്ളിക്ക് കേരളം അറിയാവുന്ന കേട്ടോ. ഞാൻ പുള്ളി സ്പാറിൽ വർക്ക് ചെയ്യുന്ന പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചോപ്പീസിന്റെ മുതലാളി കേരളത്തിലുള്ളതാണ്, നമ്മളെ നാട്ടുകാരനാണെന്ന്. ഫൈനലി ഞാൻ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. പന്ത്രണ്ട് ഡോളറാണ് കേട്ടോ. അതായത് പത്തായിരം രൂപയുടെ ആ, ആയിരം രൂപ വരും. ആ, എനിക്കൊന്ന് വെളുപ്പാങ്കാലത്തായിരിക്കും ഞാൻ എത്തുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ ബസ്. ഇവർ പതിനാല് ഡോ പതിമൂന്ന് ഡോളർ പറഞ്ഞു. ഞാൻ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് പന്ത്രണ്ട് ഡോളറാക്കി. പത്ത് ഡോളറിന് ഇവർ തരുന്നില്ല.
M G
M A H E N.
Eh, phone number.
ഇവിടെ കസ്റ്റമേഴ്സിന് ഇവര് പെപ്സിയൊക്കെ തരുന്നുണ്ടല്ലോ. ഇവിടെ വണ്ടി ഫുള്ള് നിറഞ്ഞു കേട്ടോ. അതായത് വണ്ടി ഫുള്ള് നിറഞ്ഞു. രണ്ട് മണിക്കൂറായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അതാണ്ട് മുഴുവൻ ആളുകളാണ്. ഇതിനിടയിൽ സമയം ഇരുട്ടാറായപ്പോൾ അതാണ്ട് നമ്മുടെ ബസ്സുകളെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പെട്രോൾ പമ്പ് പ്ലസ് നമുക്ക് വാഷ്റൂമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി. ഇവിടെ ഞാൻ പയ്യും സമൂസ എന്ന് പറയുന്ന സാധനം രണ്ട് ഡോളറിന് കേട്ടോ, അതായത് നൂറ്റി എൺപത് രൂപ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സമയം ആറ് മണിയായി, വെളുപ്പാലത്ത് ആറ് മണിയായി. നമ്മളൊരു നാല് മണിയായപ്പോൾ താണ്ടെ ബുലവായോ എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തി. പിന്നെ ബസ്സിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറക്കമൊന്നും ശരിയായില്ല കേട്ടോ. ബസ്സിൽ വലിയ സ്പേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററോളം നടന്നു വന്നത് താണ്ടെ ഇവിടെ ഉള്ളൊരു പള്ളിയിലാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം. നിങ്ങൾ എൻ്റെ ഫേസ് ശ്രദ്ധിച്ചാൽ നല്ലപോലെ മനസ്സിലാവും. നല്ല ഉറക്കക്ഷീണമുണ്ട്, വയ്യ, ഒന്ന് വാഷ്റൂമൊക്കെ ഉപയോഗിക്കണം. എന്നിട്ട് ഞാൻ സർപ്രൈസ് കുറച്ച് കഴിഞ്ഞ് പറയാം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. കണ്ടില്ലേ, ഇവിടെ താണ്ടേ ഫ്രഷൊക്കെ ആയിട്ട് ഈ പള്ളിയുടെ അകത്ത് വന്ന് ഇവിടെ കിടക്കുവാണ് കേട്ടോ. ഇവിടെ വേറൊരു മനുഷ്യനുമില്ല. ഇവിടെ പള്ളിയുടെ കെയർ ടേക്കറുണ്ട്, പിന്നെ ഇവിടുത്തെ ഇമാമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ കയറി കിടക്കുവാണ്. നല്ല തളച്ച കേട്ടോ, ബസ്സിൽ ഉറങ്ങാനും പറ്റിയില്ല നേരെ ചൊവ്വേ. അപ്പോൾ ഞാനിനി പോകുന്നതെന്ന് പറയുമ്പോൾ ദാർസലാമിലോട്ടാണ്. കാരണം ഞാൻ ദാർസലാമിലോട്ടായിരുന്നു ഓൾറെഡി പോകാനുള്ള പ്ലാൻ. എന്നിട്ട് എനിക്ക് കിഗോമയിലൊക്കെ പോകണം. ഞാൻ അന്ന് പോയൊരു വില്ലേജില്ലേ, അവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട് ഡിസേബിൾഡ് ആയിട്ടുള്ള, അപ്പോൾ അങ്ങോട്ടൊക്കെ പോകണമായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് മൊസാമ്പിക്ക് കയറാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ദാർസലാമിലേക്ക് ഒരു ഫ്ലൈറ്റ് എടുത്തു. എൻ്റെ മൊസാമ്പിക്ക് വിസയായിരുന്നു, വേറെ വിസയൊന്നുമില്ല. സാംബി അവർ റിജക്റ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്ത് കളയുന്നു. അപ്പോൾ എനിക്ക് താൻസാനിയയിൽ പോകണം വേണമായിരുന്നു, കിഗോമയിലും പോകണം, താൻസാനിയയിൽ പോകേണ്ട വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഏതാണ്ട് ബുലവായോ എയർപോർട്ടിലോട്ട് പോവുകയാണ്. കുറച്ച് ദൂരമുണ്ട് ബുലവായോ എയർപോർട്ട്, നമ്മുടെ സിറ്റിയിൽ നിന്ന് പോകാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. നമ്മൾ ടൗണിന്റെ പുറത്തോട്ട് വന്നിട്ടുണ്ട്. ദാണ്ട് ഇനി എയർപോർട്ട് റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഏകദേശം നാല് കിലോമീറ്റർ ഈ ഉള്ളിലോട്ട് പോയാൽ നമ്മുടെ എയർപോർട്ട് എത്തി. കാട്ടിൻ്റെ അകത്താണ് കേട്ടോ ഇവരുടെ എയർപോർട്ട് കൊണ്ടുവച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ സിംബാബ്വേയിലെ അവസാനത്തെ ദിനമാണ് എൻ്റെ.
നമ്മൾ നമ്മുടെ ബുലവായോ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുവാണ്. ജോഷുവ മക്കാംബുക്കോ നക്കാമോ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് ഈ ഒരു എയർപോർട്ടിന്റെ പേര്. അതായത് ഇവിടുത്തെ ആദ്യത്തെ ഇവരുടെ എന്താ പറയുക രാഷ്ട്ര പ്രസിഡന്റിന്റെ പേരിലാണ് ഈ ഒരു എയർപോർട്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഡിപ്പാർച്ചർ ഭാഗമാണ് ഈ കാണുന്നത്. ഹായ്, ഇവിടെ ഒരു സെക്യൂരിറ്റി ക്യാമറ ഇതൊക്കെയാണ് കേട്ടോ. ഒരു ചെറിയ എയർപോർട്ട് കേട്ടോ കണ്ടിട്ട്. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ എയർപോർട്ടിന്റെ ലോബിയുടെ ഉൾഭാഗം ഈ കാണുന്ന. പിന്നെ എയർപോർട്ടിന്റെ മുകളിലായിട്ട് തന്നെ ഒരു ബാർ ലോഞ്ച് ഉണ്ട്. പിന്നെ നമുക്ക് വ്യൂ ഒക്കെ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെയാണ്. ഞാൻ ആ വ്യൂ ഒന്ന് കണ്ടിട്ട് വരാം. ഈ കാണുന്നതാണ് കേട്ടോ ഒരു കുഞ്ഞ് എയർപോർട്ട്. ഈ കാണുന്ന റൺവേയും നമ്മുടെ ഭാഗങ്ങളൊക്കെയാണ്. ഏതോ ഒരു വിമാനം പറന്നിറങ്ങിയതോ പറക്കാൻ വേണ്ടി പോകുന്ന ഏതോ ഒരു വിമാനമാണ് കേട്ടോ. ഞാൻ നമ്മുടെ എത്യോപ്യൻ എയർലൈൻസിലാണ് ഞാൻ അഡിസബാബയിലോട്ട് പോകുന്നത്. ഈ കാണുന്ന നമ്മുടെ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു. നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, എൻ്റെ കൂടെ വേറൊരു പുള്ളിക്കാരനുണ്ട്. നമ്മുടെ സ്വന്തം രാജ്യത്തിലെ പുള്ളിക്കാരൻ ഒരു ഭാഷ അറിയില്ല, പുള്ളിക്കാരൻ്റെ ഭാഷ മാത്രമേ അറിയാവൂ. ബോർഡിംഗ് പാസ് കിട്ടി. ഞങ്ങൾ ഈ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, ചെക്കിനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ദാണ്ട് ഈ ഒരു ഭാഗത്തോട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഇനി ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കണ്ടില്ലേ, ഇവിടെ ഫുള്ള് വേക്കൻ്റ് ആണ് കേട്ടോ മുഴുവനായിട്ട്. എത്യോപ്യൻ ഫ്ലൈറ്റ് അവസാനം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വേറെ ഏതോ സ്ഥലത്തുനിന്ന് വന്ന് ലാൻഡ് ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു അരമണിക്കൂറിനുള്ളിൽ ബോർഡിംഗ് ആവും. അതുകൊണ്ട് നമ്മുടെ എത്യോപ്യൻ ഫ്ലൈറ്റ് അവിടെ കിടക്കുവാണ്. അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. ഇതിൻ്റെ മോഡൽ നമ്പറൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അവസാനം മൂന്നര മണിയായപ്പോൾ ഇവിടെ ബോർഡിംഗ് പാസ്, എന്താ പറയുക, ബോർഡിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവസാനം ബോർഡിംഗ് ബോർഡിങ് കഴിഞ്ഞ പാസഞ്ചർ ഞാൻ തന്നെയായിരുന്നു. പുള്ളി നല്ല കമ്പനിയാണ് കേട്ടോ. പുള്ളി ചൈനയിൽ നിന്നുള്ള ആളാണ്. പുള്ളിക്ക് ഭാഷ ഒരു പൊത്ത അറിഞ്ഞൂടാ. പുള്ളിയിലിട്ട് അഡ്രസ്സ് ചോദിക്കുവാണ്. അഡ്രസ് അഡ്രസ് പുള്ളിക്കാരനൊന്നും അറിയില്ല കേട്ടോ. അഡ്രസ്സ് എന്ന് പറയുന്ന വാക്കുപോലും അറിയില്ല. കുറെ ആളുകളുടെ ഫാമിലിയൊക്കെ തന്നെ പുറകിൽ നിന്ന് നമുക്ക് റൺവേ കാണാൻ കഴിയും. അവിടെ നിന്ന് അവര് ആളുകളെയൊക്കെ എന്താ പറയുക ടാറ്റ കാണിക്കുവാണ് കേട്ടോ. നമ്മുടെ യമണ്ടൻ എത്യോപ്യൻ എയർലൈൻസ് ഈ കാണുന്നതാണ് കേട്ടോ. ഇതിന്റെ മോഡൽ നമ്പറൊന്നും എനിക്കറിയില്ല. പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കവറും തൂക്കി നാട് വിടുവാണ്. ഇവിടെ കുറെ ആളുകളൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി താണ്ടെ എന്താ പറയാ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. കുറെ പേരൊക്കെ. എൻ്റെ ബാഗ് തോണ്ടേ അവിടെ ഇരിക്കുവാണ് കേട്ടോ. ആ കാണുന്ന ബാഗാണ് എൻ്റെ ബാഗ്, കണ്ടില്ലേ? ഇവിടെ വേറെ എൻ്റെ ബാഗ് മാത്രമേ ബാക്ക് പാക്ക് ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഞാനിനി ഉള്ളിലോട്ട് കയറട്ടെ. അയ്യോ കണ്ടില്ലേ, നല്ല ചെറിയൊരു വിമാനത്താവളമാണ് കേട്ടോ. ഭയങ്കര വലുതൊന്നുമല്ല, കാടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചെറിയൊരു വിമാനത്താവളമാണ് നമ്മുടെ ബുലവായോ. ഞാൻ പുറകിലെ വശത്തൂടെ കയറാൻ വേണ്ടി പോവുകയാണ്. ഉള്ളി ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഉള്ളിൽ കുറേ ആളുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇത് വേറെ ഏതോ സ്ഥലത്തുനിന്ന് കണക്ട് ചെയ്ത് വന്ന ഫ്ലൈറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിവിടുന്ന് എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഹറാറയിൽ നിന്ന് കണക്ട് ചെയ്ത് വരുന്ന ഫ്ലൈറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാണ് ധാരാളം ആളുകൾ, മുഴുവനായിട്ട് ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. വിമാനം പറക്കാൻ വേണ്ടി താണ്ടെ റൺവേയിലോട്ട് കൊണ്ടുപോവുകയാണ്.
ഫൈനലി നമ്മുടെ വിമാനം താണ്ടെ ബുലവായോന്ന് മുകളിലോട്ട് പറന്ന് പുകഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങ് ദൂരമായിട്ട് കാണുന്നതാണ് നമ്മുടെ ബുലവായോ നഗരം എന്ന് പറയുന്നത്. കൂടെ തന്നെ ഒരു ചെറിയൊരു മീൽ കൊണ്ടുവന്നിട്ടുണ്ട്. റൈസ്, ചിക്കന്, പിന്നെ കുറച്ച് ബീൻസ്, പയറ്, ബ്രെഡും ഇതൊക്കെയാണ്. നമ്മളിപ്പോൾ മൊസാംബിക്കിൻ്റെ മുകളിലൂടെയാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. താഴെ കാണുന്നത് നമ്മുടെ മൊസാംബിക്കാണ്. ഫൈനലി എത്യോപ്യയിൽ എത്തിയിട്ടുണ്ട്, അഡിസബാബയിൽ എത്തിയിട്ടുണ്ട്. അഡിസബാബയിൽ എത്തിയപ്പോൾ എന്തോ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. എനിക്ക് സുഡാന് കഴിഞ്ഞാൽ പിന്നെ എനിക്കിഷ്ടമുള്ള വൺ ഓഫ് the ഒരു രാജ്യമാണ് നമ്മുടെ എത്യോപ്യ എന്ന് പറയുന്നത്. എൻ്റെ അമ്മോ, എത്യോപ്യൻ എയർലൈൻസ് ഇങ്ങനെ വരി വരിയായിട്ട് അടുക്കി കിടക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതാ ഇവിടെ മുഴുവനായിട്ട് എത്യോപ്യൻ എയർലൈൻസ് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി കിടക്കുവാണ് കേട്ടോ. മുഴുവൻ എത്യോപ്യൻ എയർലൈൻസ് ആണ്. എന്ത് ഭംഗി കാണാൻ. ഓ ഫൈനലി നമ്മൾ വിമാനത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഈ കാണുന്ന വിമാനം എന്ന് വന്നത് ഹറാറേന്നല്ല, ഇത് വന്നത് സാംബിയെന്നാണ് കേട്ടോ. എനിക്കൊന്ന് ലുസാക്കയെന്ന് കണക്ട് ചെയ്ത് വന്ന ഫ്ലൈറ്റ് ആണിത്. കാണുന്നത് ഇവിടുത്തെ എനിക്ക് തോന്നുന്നു V I P seating arrangement ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ തൽക്കാലം വി ഐ പിയിലല്ലായിരുന്നു, ഞാനിനി പുറത്തോട്ട് ഇറങ്ങുവാണ്. അമസിക്കനാല എൻ്റെ അമ്മോ, അടിപൊളി, നല്ല തണുപ്പുണ്ട് കേട്ടോ. നമുക്കിവിടെ ബസ്സിലാണ് ഇനി നമുക്ക് തിരിച്ച് ടെർമിനലിലോട്ട് പോകേണ്ടത്. ഫൈനലി നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കണ്ട ഇവിടെ കണ്ടില്ലേ, മുഴുവൻ ഇവരുടെ ആൾക്കാരാണ് കേട്ടോ. അതായത് നമ്മുടെ അയൽ രാജ്യമാണ്. എൻ്റെ അമ്മോ, സാംബിന്ന് ഫ്ലൈറ്റിൽ വന്നത് ഫുള്ള് ഇവരുടെ ആൾക്കാരാണ്. എൻ്റെ ഇന്ത്യക്കാരാകെ ഒരു പത്ത് ഇരുപത് പേരൊക്കെ കാണുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ ഇതിലെ നയൻറ്റി പെർസെൻറ്റേജ് ഇവരുടെ ആൾക്കാരാണ്. ഇന്റർനാഷണൽ ട്രാൻസ്ഫറിലോട്ട് വന്നിട്ട് അടുത്ത ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. സി ടു എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ടെർമിനലിലാണ് എൻ്റെ ഫ്ലൈറ്റ് വരുന്നത്. ബാക്കി വലിയ വലിയ പുറത്തോട്ട് പോകുന്നത് മുകളിലത്തെ നിലയിൽ നിന്നും തൊട്ടടുത്തായിട്ടുള്ള സംഭവങ്ങളെല്ലാം പോകുന്നത് ഈ ഒരു സ്ഥലത്തുനിന്നാണ് കേട്ടോ, ഫ്ലോറിൽ നിന്നാണ്. ഇനി താൻസാനിയയിലോട്ട് പോകാനുള്ള ബോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ താൻസാനിയയിലോട്ട് പോകാൻ വേണ്ടി ഇതാണ്ട് ബസ്സിൽ കയറാൻ വേണ്ടി പോവാണ്. താൻസാനിയയിൽ പോകാനായിട്ടുള്ള ഫ്ലൈറ്റിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു കുഞ്ഞു ബോയിങ് വിമാനത്തിലാണ് കേട്ടോ നമ്മൾ പറക്കാൻ വേണ്ടി പോകുന്നത്. എത്യോപ്യന്റെ തന്നെ എത്യോപ്യയുടെ തന്നെ ഒരു പഴയ ഒരു കുഞ്ഞു ഫ്ലൈറ്റ് ആണെന്ന് തോന്നുന്നു. പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഊഹ്, നല്ല തണുപ്പാണ്. ഉള്ളിലോട്ട് കയറട്ടെ. ട്വന്റി സെവൻ കെ. ഇത് എനിക്ക് തോന്നുന്നു വി ഐ പി സീറ്റുകളാണെന്ന് തോന്നുന്നു. നല്ല സീറ്റ് കേട്ടോ. ഇനി പുറകിലോട്ട് പോകണം. എൻ്റെ ട്വന്റി സെവൻ കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. എനിക്ക് നല്ല തണുപ്പുണ്ട് കേട്ടോ, തൊണ്ടയെല്ലാം അടഞ്ഞു. സൈഡ് സീറ്റ് കിട്ടിയില്ല തൽക്കാലം. എമർജൻസി സീറ്റിൻ്റെ അടുത്ത് ഞാൻ വേക്കൻ്റ് കണ്ടു, അതുകൊണ്ട് ഇവിടെ വന്നിരുന്നു കേട്ടോ. ദാണ്ടെ ഈ കാണുന്നതാണ് അത്യാവശ്യം നല്ല ഇവിടെ നല്ലപോലെ ഇങ്ങനെ ഫ്ലൈ സുഖമായിട്ട് ഇത്രയും സ്പേസ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്.
ഫൈനലി ദാറുസലാമിലോട്ട് എത്തിയിട്ടുണ്ട്. എന്റെ ചെവിയൊക്കെ അടഞ്ഞു, മാത്രമല്ല തണുത്ത് വിറച്ചിരുന്നു കേട്ടോ. ഇതിനിടയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു. രണ്ട് പ്രാവശ്യവും ഫ്ലൈറ്റ് ഇതിൽ നിന്ന് തന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു. പുറത്തൊരു ഒമാൻ എയർ കിടക്കുവാണ് കേട്ടോ. ഞാനിനി നേരെ ചെക്കൗട്ട് ചെയ്തിട്ട് എമിഗ്രേഷൻ കൗണ്ടറിലോട്ടൊക്കെ പോകാൻ വേണ്ടി പോവാണ്. എനിക്ക് വിസ ഓൺ അറൈവലാണ്, അതുകൊണ്ട് പ്രയർ വിസ എടുക്കാതെ തന്നെ എനിക്ക് ടാൻസാനിയയിൽ ലാൻഡ് ചെയ്യാൻ കഴിയും. അവരെനിക്ക് ഏഴ് ദിവസത്തെ വിസ അടിച്ചു തന്നു. അതിന് വരുന്നതെന്ന് പറയുമ്പോൾ മുപ്പത് ഡോളറാണ്. ഫൈനലി ഞാൻ ഇനി ബാഗ് എടുക്കാൻ വേണ്ടി ബെൽറ്റിൽ വെയിറ്റ് ചെയ്യുവാണ്. ഇനി ഏഴ് ദിവസത്തെ വിസയാണ് തന്നത്. പക്ഷെ ഞാൻ ഏഴ് ദിവസം ടാൻസാനിയയിൽ നിൽക്കാൻ പോകുന്നില്ല. നാളെ തന്നെ എനിക്ക് അടുത്ത വേറൊരു സർപ്രൈസ് ആയിട്ടുള്ള വേറൊരു പ്ലാനുണ്ട്, വേറൊരു സ്ഥലത്തോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് എൻ്റെ ബാഗ് അതുകൊണ്ട് അവിടെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ബെൽറ്റിൽ കിടന്ന് കറങ്ങുവാണ് ആ കാണുന്നത്. പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് ക്രിസ്മസ് സെലിബ്രേഷൻ്റെ പരിപാടിയായിട്ടാണ് കേട്ടോ ഇതൊക്കെ വെച്ചിരിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് ട്രീയും സംഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നതാണ് ഇവിടുത്തെ നമ്മുടെ പുറത്തുള്ള സ്ഥലം. യെസ്, അങ്ങനെ ഞാൻ കുറേ നേരമായിട്ട് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മുടെ ഡാനിയൽ ഇനി ഡാനിയൽ എന്നെ പിരിഞ്ഞിട്ട് അവൻ സിംബാബ്വേന്ന് യാത്ര തുടങ്ങി. സിംബാബ്വേന്ന് അവൻ ബസ്സിൽ സാംബിയ വന്നു. സാംബിയെന്ന് അവൻ ബസ്സിൽ ഇവിടെ ദാർസലാമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ ഇപ്പോൾ ദാർസലാമിൽ നിന്ന് എയർപോർട്ടിലോട്ട് വരുവാണ് കേട്ടോ. Daniel, welcome to Dar es Salaam.
You're very, very welcome.
How's your journey?
Very bad.
Why?
Long bus.
Long bus. ഞാൻ നമ്മുടെ ഡാനിയലും കൂടെ പുറത്തോട്ട് ഇറങ്ങി നമ്മളെ എയർപോർട്ടിന്റെ പുറത്തോട്ട് നടക്കുവാണ്. ഇത് എയർപോർട്ടിനുള്ള പുറത്തുള്ള നമ്മുടെ എന്താ പറയുക ഒരു പൂന്തോട്ടവും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ടാൻസാനിയയിൽ എത്തിയപ്പോൾ വേറൊരു പ്രത്യേക ഒരു സന്തോഷം, എത്യോപ്യയിൽ എത്തിയപ്പോഴും അതിനെക്കാട്ടി വലിയ സന്തോഷമായിരുന്നു. കാരണം ഇതൊക്കെ എനിക്കിഷ്ടമുള്ള രാജ്യങ്ങളായതുകൊണ്ടായിരിക്കണം. എയർപോർട്ടിന്റെ പുറത്ത് ഒരു അടിപൊളി പഴയ മസ്ജിദൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. ഇവിടെ റോഡിന്റെ പണി എന്തൊക്കെയാ നടക്കുക. നമ്മളിവിടെ നിന്ന് ഒരു ഷെയർ ടാക്സി എടുത്തിട്ട് സുഹൃത്തിന്റെ വീട്ടിലോട്ട് പോവാണ്. വേറെ ഇവിടെ നിന്ന് അടുത്ത രണ്ടാമത്തെ ഒരു ബസ്സിൽ കയറേണ്ടി വരും. എംബസി ഇവിടെ ഫുൾ ഇതുപോലത്തെ ഉള്ള സ്ട്രീറ്റ് കച്ചവടം ഫുള്ളാണ്. ഒരു വൃത്തിയും ഇതൊന്നുമില്ല കേട്ടോ. മുഴുവൻ ചപ്പും ചവറും. സ്പെഷ്യലി ഈ റോഡൊക്കെ പണിയടക്കുന്നതുകൊണ്ട് ഫുള്ള് വൃത്തിയില്ലായ്മ മുഴുവനായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ദാറുസലാമിന്റെ സിറ്റി സെന്ററിൽ നിന്ന് കുറച്ച് നോർത്ത് ഭാഗത്തോട്ടുള്ള ഭാഗം. ഞാനും ഡാനിയിലും കൂടെ ഒരു ബൈക്ക് ടാക്സി പിടിച്ച് സുഹൃത്തിന്റെ വീട്ടിലോട്ട് പോവാണ്. സുഹൃത്തിനെ നിങ്ങൾക്ക് പലർക്കും അറിയാം. അതായത് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ഒരു രാത്രി മാത്രമേ നിന്നുള്ളൂ, സമയപരിമിതിയുണ്ട്. മലയും കാടുകളും കഴിഞ്ഞ് നമ്മളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
Mambo Vipi പോയാ? Hi, hey, how is Junior? Mambo, do you miss me?
Yes.
Say hi.
Good morning.
How are you?
Good, and you?
Good. വീട്ടിൽ പോയി സാധനമൊക്കെ വെച്ചു. പിന്നീട് നടക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാണ്, കുറച്ച് സാധനങ്ങൾ വാങ്ങാനും കുറച്ച് എന്താ പറയുക ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട താൻസാനിയയിലെ ഒരു ഭക്ഷണമാണ് നമ്മുടെ ഇതുപോലത്തെ എന്താ പറയുക നമ്മുടെ പഴം ഫ്രൈ ചെയ്തതും നമ്മുടെ മിഷ്കാക്കിയും. ഇവിടുത്തെ തിരക്ക് കണ്ടോ? ഈ കാണുന്നത് ഇവിടുത്തെ ഒരു മെട്രോ പോലത്തെ ഉള്ള ഒരു ബസ് പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുടെ തിരക്കാണ്. എനിക്ക് ഫോണൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം മുഴുവൻ എന്താ പറയാ ഭയങ്കര തിരക്കാണ് കേട്ടോ. ആര് വേണോ മൊബൈൽ പിടിച്ചുകൊണ്ട് പോവാം, അങ്ങനത്തെ അവസ്ഥയ്ക്കാണ്. ദാറുസലാമിന്റെ ഒരു പ്രധാനപ്പെട്ട ഉള്ള ഒരു മാർക്കറ്റ് ഏരിയ ആണ് ഈ കാണുന്ന. ഡാനിയൽ, എന്റെ അമ്മ, ഇവിടെ മനുഷ്യന്മാർക്ക് നടക്കാൻ വഴിയില്ല കേട്ടോ. റോഡ് മുഴുവൻ താണ്ടേ ഇങ്ങനത്തെ ഇതാ. ഇവിടെ ഒരു ചെറിയൊരു കുഫി അതാണ്ട് ഇതുപോലത്തെ സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ് ഈ മാർക്കറ്റിന്റെ കരിക്കു എന്ന് പറയുന്ന ഒരു പള്ളിയാണ് കേട്ടോ. കരിക്കു മസ്ജിദാണ് ഈ കാണുന്ന പള്ളിയുടെ പേര്. ഇതിനിടയിൽ കുറെ ടൗണൊക്കെ ഇറങ്ങി കുറച്ച് ചെറിയ പർച്ചേസ് ഒക്കെ ചെയ്തു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ ഗോകുൽ ബ്രോ, നമ്മൾ മുമ്പ് വീഡിയോയിൽ കണ്ടിട്ടില്ലേ ഗോകുൽ ബ്രോന്റെ? അന്ന് നമ്മൾ ഏതൊരു ഹോട്ടലിൽ പോയിട്ട് ഗോകുൽ ബ്രോ എന്തൊക്കെയോ ഉണ്ടാക്കി തന്നു. ആ Danny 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 say hi.
Santosha.
സന്തോഷമല്ല, സന്തോഷം.
സന്തോഷം.
എനിക്ക് സന്തോഷം തോന്നുന്നു.
എനിക്ക് സന്തോഷം ഉണ്ടോ?
യാ, ഇനി കൂടുതൽ പറഞ്ഞാൽ മസാല ദോശ അവന്റെ വായി കുരുങ്ങും. ബ്രോ, ബ്രോനെ പരിചയപ്പെടുത്ത്.
ശരൺ.
ശരൺ.
യെസ്.
ഇവിടെ എന്ത് ചെയ്യുന്നു? എത്ര നാളായി?
ഇവിടെ ഒരു പത്ത് പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി.
ഇവിടെ ഇപ്പോൾ ഒരു പെട്രോളിയം കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ, എങ്ങനെയുണ്ട് താൻസാനിയ?
ടാൻസാനിയ അടിപൊളിയാ, ചുരുളിയാ, തിരിച്ചു വന്നുകൊണ്ടേ ഇരിക്കണം അല്ലേ ഗോകുല?
ചുരളിയാ. അപ്പൊ നമ്മളിവിടെ താണ്ടെ മസാല ദോശയൊക്കെ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് മസാല ദോശ വന്നില്ല, ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. ഇവരാരും എനിക്ക് മസാല ദോശ വാങ്ങിച്ചു തന്നില്ല.
This you are more than I do.
Danny, bye, love you,
Keep your heart.
<laughs> Nice to meet you too.
miss you Danny.
Uh, Miss you too.
What nice to meet you too.
I'll be missing you and see you in uh, two years.
Miss you too. In Kerala. I'll come to meet you in Uganda before that.
And Martin marriage.
Bye.
After
Bye bye.
Give me a kiss.
two years, Martin marriage.
Give me a flying kiss. Give me a flying kiss.
Give flying.
Give me a flying kiss, bro. Ah! അങ്ങനെ അവസാനം ഡാനിയലും എന്നെ പിഴിഞ്ഞു പോയിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി എൻ്റെ യാത്ര വേറെ പല ഇടത്തൊക്കെ ആയിട്ടാണ്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്തോട്ടുള്ള യാത്രകളൊക്കെയാണ്. ഇപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റായിട്ട് എല്ലാവരും ബൈ.